അപ്പൊ നമ്മള് അൻപത് ഡിഗ്രി ചൂടിൽ നിന്നും നല്ല തണുപ്പിലേക്ക് എത്തിയേക്കുന്നു. ഹായ് ഗൈസ്, നമസ്കാരം. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു ട്രാവലിംഗ് ട്രാവലിങ്ങിലാണ്. നമ്മൾ സലാല പോവാണ്. നമ്മുടെ ഇവിടുന്ന് സൂറിൽ നിന്ന് ഏകദേശം ഒരു ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ യാത്രയുള്ള ഒരു അത്രയും യാത്രയുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങോട്ടുള്ളൊരു യാത്രയാണ്. അപ്പം നമ്മൾ ഇറങ്ങി, നമ്മൾ ഫസ്റ്റ് സിഗ്നൽ ഇതാ നോക്കി. അപ്പോൾ നമ്മളെങ്ങനെ ഇറങ്ങി അങ്ങോട്ട് പോവാണ്. അപ്പം വഴിയാത്രയിലൊക്കെ നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ വൈകിട്ടാണ്, ഉച്ച കഴിഞ്ഞാണ് ഇറങ്ങിയേക്കുന്നത്. രാത്രിയിലുള്ള യാത്രയാണ് നമ്മൾ തിരഞ്ഞെടുത്തേക്കുന്നത്. എങ്ങനെയാവുമെന്നറിയില്ല. എനിവേ നമ്മൾ പോവാണ്. ഒന്ന് പോയി സലാല ഒന്ന് കാണാമെന്ന് വിചാരിച്ചു അല്ലേ?
അതെ.
അപ്പോൾ നമ്മൾ സലാലയ്ക്ക് പോകുന്ന ഭാഗത്ത് കുറച്ച് റോഡുകൾ ഇങ്ങനെയാണ്, വളരെ സൂക്ഷിക്കണം കേട്ടോ. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി വരുന്നുണ്ടാവും, അത് സൂക്ഷിച്ച് ഡ്രൈവ് ചെയ്യുക. പിന്നെ ചില ഭാഗങ്ങൾ ചെന്ന് കഴിയുമ്പോഴത്തേന് പിന്നെ നല്ല റോഡുകളുണ്ട്. പിന്നെയും കുറച്ച് ഭാഗങ്ങൾ കഴിയുന്ന പറഞ്ഞാൽ ലൈറ്റൊന്നുമില്ല. അപ്പോൾ നമ്മൾ സലാലയ്ക്കുള്ള യാത്രയിലാണ്. ഏകദേശം ഒരു പത്തിരുന്നൂറ് കിലോമീറ്റർ നമ്മൾ കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. ഏറ്റ ചൂടാണ്. ഒരു സമയം ആറ് മണിയൊക്കെ ആവുന്നു. ഇനി ഇവിടുന്ന് ഒരു കുറച്ച് ദൂരം കൂടെ കഴിഞ്ഞ് കുറച്ച് നേരം കൂടെ നിൽക്കുക. അങ്ങനെ നിർത്തി നിർത്തിയാണ് പോകുന്നത്. എനിവേ ഒരു വിജനമായ സ്ഥലമാണ്. ഒരു പെട്രോൾ പമ്പുണ്ട്. അവിടെ കയറി പെട്രോളൊക്കെ അടിച്ചു. അങ്ങനെ പിന്നെ നമ്മൾ കാപ്പിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കാപ്പിയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാവരും ഉണ്ട്. ഇനി നമുക്കൊരു ഫാമിലിയോട് ജോയിൻ ചെയ്യാനുണ്ട്. അത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് അവർ ജോയിൻ ചെയ്യും. നമ്മളവിടെ തന്നെ പുറപ്പെട്ടാണ്, അവർ വേറെ ആളെടുക്കാൻ വേണ്ടി വേറെ റൂട്ട് പോയേക്കുകയാണ്. ഓക്കെ, അപ്പം നമുക്ക് വഴിയാത്ര എങ്ങനെ കാണാം. നമ്മുടെ സൂറ് പോലങ്ങുമല്ല, ഒന്നുമില്ല. മരുഭൂമി എന്ന് പറയാൻ പറ്റത്തില്ല. വിജനമായ സ്ഥലം. ഇവിടെ കുറച്ച് ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നോളം തോന്നുന്നു. ഉണ്ടോ, കടകളൊക്കെ വരുന്നുണ്ട്, ഒരു പമ്പായിട്ടുണ്ട്. അപ്പോൾ ഇത് നോക്കിയേ, നമ്മൾ സ്ട്രെയിറ്റ് റോഡാണ്. നോക്കിയോ, ഒറ്റ നേരപ്പോൾ കണ്ണെത്താ ദൂരത്ത് അങ്ങനെ റോഡ് കിടക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയ ആവേശമൊക്കെ തീർന്ന് ഇതാ എല്ലാവരും സൈഡും ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ അടുത്ത ഒരു സ്ഥലത്ത് നമ്മൾ നിർത്തിയേക്കാണ്. സൂറിൽ നിന്ന് നമ്മൾ വിട്ടിട്ട് ഇബ്രാഹിലൊന്ന് സ്റ്റോപ്പ് ചെയ്തു. അവിടുന്ന് നേരെ നമ്മൾ ആദം വന്നേക്കുവാണ്. ആദം അതായത് ഏകദേശം ഒരു മുന്നൂറ്റി അൻപത് കിലോമീറ്റർ അടുപ്പിച്ച് വരുന്നുണ്ട് ആദം. ഇനി ഇവിടുന്ന് ഒറ്റ റൂട്ടാണ് സലാല. അപ്പോൾ നമ്മൾ ഇവിടെ കുറച്ച് നേരം ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞില്ല, നമ്മളിവിടെ ഒരു ഫാമിലിയോട് ജോയിൻ ചെയ്യുന്നുണ്ട്, അവരിവിടെ വരും. അപ്പോൾ ഇവിടെ നിന്നാണ് നമുക്ക് ഒന്നിച്ച് പോകാം. എന്തായാലും ഇവിടെ കുറച്ച് നേരം നിൽക്കുക. ഇനി പോകുന്ന വഴിക്ക് നമ്മൾ നിർത്തി നിർത്തി പോകും. എവിടെയെങ്കിലും ഉറക്കം വരുവാണെങ്കിൽ നേരെ അവിടെ എടുത്ത് ഉറങ്ങുക ഒക്കെ ഉള്ളൂ. എന്തായാലും ഇവിടെയൊക്കെ നല്ല ചൂടാണ്. ഈ ചൂടിൽ നിന്ന് നമ്മുടെ അടിപൊളി ഒരു തണുത്ത കാലാവസ്ഥയിലേക്കാണ് നമ്മൾ പോകുന്നത്. ആ പ്രതീക്ഷയിൽ നമ്മൾ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും ഇനിയിപ്പോൾ ഇരു ഇരുട്ടാണ് യാത്ര. യാത്രയിൽ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. നല്ല ഇരുട്ടാണ്. ഇരുട്ടായി ഏകദേശം ഒരു ഏഴര ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങനെ അങ്ങോട്ട് കാണാം. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടാണ് വന്നത്. അപ്പോൾ നമ്മൾ വഴിയൊരു ഒരു പമ്പിലൊക്കെ നിർത്തി ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടുന്ന് മുന്നോട്ട് പോകാമെന്ന് തീരുമാനിച്ചു. എല്ലാവരും ഫുഡൊക്കെ കഴിക്കുകയാണ്.
ഗൈസ്, അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് വണ്ടി നിർത്തേണ്ടി വന്നു. ഭയങ്കര ആ, മണൽക്കാട്ടായിരുന്നു, പൊടിക്കാറ്റായിരുന്നു, റോഡൊന്നും കാണത്തില്ല. അപ്പോൾ നമ്മൾ കുറേ സൈഡിലേക്ക് ഒതുക്കി വണ്ടി നിർത്തിയിട്ട് ഇവിടെ നിൽക്കുകയാണ് കേട്ടോ. ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ സലാലയ്ക്ക് അടുത്തു. ഇനി ഇവിടെ നിന്ന് ഏകദേശം ഒരു ഒന്നേ മുക്കാൽ മണിക്കൂറൂടെ യാത്രയുണ്ട് കേട്ടോ. എന്തായാലും കുഴപ്പമില്ല. നമ്മൾ ഇന്നലെ മൂന്ന് മണിക്ക് ഇറങ്ങിയതാണ്. മൂന്ന് മണി എന്ന് പറയുമ്പോൾ ഇന്നലെ വൈ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് ഇറങ്ങിയതാണ്. ഇന്നിപ്പോൾ സമയം ആറ് മണിയായി. ആ, നമ്മളൊരു രണ്ട് മണിക്കൂർ യാത്ര കഴിയുമ്പോൾ നമ്മൾ കുറച്ച് നിർത്തും. ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ വണ്ടി നിർത്തിയതിന് ശേഷമാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് വലിയ ക്ഷീണവും കാര്യങ്ങളൊന്നുമില്ല. നല്ല യാത്രയാണ്. രാത്രി യാത്ര നമ്മൾ തിരഞ്ഞെടുത്തപ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് വിചാരിച്ചു, ലൈറ്റിൻ്റെയൊക്കെ പ്രശ്നം. പക്ഷേ റോഡിൽ ലൈറ്റൊന്നുമില്ല. എനിവേ നമ്മൾ സൂക്ഷിച്ച് വന്നാൽ മതി. മറ്റേ റോഡ് നല്ല റോഡാണ്, നല്ല പൊടിക്കാറ്റായിരുന്നു. ആ, ഒരു നൂറ്റി ഇരുപത് കിലോമീറ്റർ സ്പീഡിൽ നമുക്ക് വരാൻ പറ്റി, കുഴപ്പമില്ലായിരുന്നു. ഓക്കെ, അപ്പോൾ ഇനി ഇവിടെ നമുക്ക് നേരം വെളുത്തോണ്ട് കാഴ്ചകളൊക്കെ നമുക്ക് കണ്ടു കണ്ട് പോകാം. കാണാനെ കൊണ്ടൊന്നുമില്ല, മരുഭൂമി മാത്രമേ ഉള്ളൂ കേട്ടോ, ഒന്നും. ഇനി നമുക്ക് നോക്കാം മുന്നോട്ട് പോകുമ്പം സലാലയ്ക്ക് മുമ്പ് എന്താ കാണാനുള്ളത് നമുക്കറിയത്തില്ല, നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് യാത്രയിൽ തുടർന്ന് കാണാം. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇവിടെയൊക്കെ എന്തെങ്കിലും റോഡ് സൈഡിലൊക്കെ എന്തെങ്കിലുമൊക്കെ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ കാണുമെന്നൊന്നും ഇല്ല കേട്ടോ. നമ്മളിങ്ങനെ പോകുന്ന ഒന്നും കാണാനില്ല ഗൈസ്, മരുഭൂമി അത്ര തന്നെ. നല്ല സ്ട്രേറ്റ് റോഡ് അങ്ങനെ വിട്ടു പൊക്കോണ്ടിരിക്കുകയാണ്. എനിവേ ഇനി സലാല എടുത്തിട്ട് നമുക്ക് കാണാനുള്ളൂ. അതാണ് ഇവിടുത്തെ സ്ഥിതി. എനിവേ രാത്രി ആയപ്പോൾ നമ്മൾ വിചാരിച്ചിട്ട് സൈഡിൽ എന്തെങ്കിലുമൊക്കെ കാണാനുണ്ടോ എന്ന് ചോദിച്ചു, പക്ഷെ ഒന്നുമില്ല കേട്ടോ. സലാലയിലോട്ട് ഇങ്ങനെ കേറുന്നു. സലാലയാണ്. ഓക്കെ, ആ മഴയൊക്കെ തുടങ്ങി, പെട്ടെന്നാ കേട്ടോ മഴയൊക്കെ ആയത്. അപ്പോൾ നമുക്ക് ഇതാ ചെറിയ മഴയൊക്കെ കിട്ടി തുടങ്ങി. അങ്ങ് ദൂരെ നമുക്ക് കുറച്ച് കോടയൊക്കെ കാണാം. ആ, അത്യാവശ്യം നല്ല തണുപ്പായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാ പെട്ടെന്ന് മഴ എത്തിയിട്ടുണ്ട്. നമുക്ക് റോഡ് കാണാൻ പറ്റാത്തൊരു സ്ഥിതിയായി തുടങ്ങിയിട്ടുണ്ട്. വളരെ പെട്ടെന്നായിരുന്നു അങ്ങനെ പെട്ടെന്ന് ആ കോട ഇറങ്ങിയത് കേട്ടോ. അതാ വണ്ടിയൊക്കെ നമുക്ക് മുന്നേ പോകുന്ന അങ്ങോട്ട് അടുത്ത് ചെന്നതിന് ശേഷം നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. വളരെ സൂക്ഷിച്ച് ഡ്രൈവ് ചെയ്യണമെന്ന് തോന്നുന്നു ഗൈസ്. അപ്പം നമുക്ക് റോഡ് അങ്ങോട്ട് ഒട്ടും കാണാത്ത കാണാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്ക് വന്നതാ. പെട്ടെന്ന് നമുക്ക് മരങ്ങളൊക്കെ നട ഇഷ്ടംപോലെ മരങ്ങളൊക്കെ നിൽക്കുന്നു. നല്ല മഞ്ഞായി. വളരെ പെട്ടെന്നാണ് നമ്മളിങ്ങനെ ഈ ഒരു സ്ഥലത്തേക്ക് കയറിയത് കേട്ടോ, മരുഭൂമിയിൽ നിന്ന്. എന്തായാലും നല്ല രസമുണ്ട്, നാട്ടിലെത്തിയൊരു ഫീലാണ് നമുക്കിപ്പം കേട്ടോ. അപ്പം നമ്മൾ അൻപത് ഡിഗ്രി ചൂടിൽ നിന്നും നല്ല തണുപ്പിലേക്ക് എത്തിയേക്കുന്നു ഒരു ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ യാത്ര ചെയ്തപ്പോൾ. ദാ കോട ഇറങ്ങി. അപ്പം നേരത്തെ കണ്ടല്ലോ, കോടയൊക്കെ ഇറങ്ങി നല്ല അടിപൊളി ക്ലൈമറ്റ് എന്ന് പറയാം. സൂപ്പർ, അടിപൊളി, എന്താ രസം. പക്ഷേ നമുക്ക് കാണുന്നില്ല കേട്ടോ, വിഷ്വൽ ഭയങ്കര പ്രശ്നമാണ്. വളരെ സൂക്ഷിച്ച് ഒരു അഞ്ച് പത്ത് കിലോമീറ്റർ സ്പീഡിലേ നമുക്ക് വരാൻ പറ്റത്തുള്ളൂ. കുറേ ആൾക്കാരൊക്കെ സ്പീഡിൽ പോകുന്നുണ്ട്, അവർ സ്ഥിരം യാത്ര ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷേ നമ്മൾ ആദ്യമായിട്ടായതുകൊണ്ട് നമുക്ക് ഭയങ്കര പ്രയാസമാണ്. പക്ഷേ അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ. അപ്പം നമ്മുടെ ടീമെല്ലാം ഇങ്ങനെ ഇവിടെ നിർത്തിയേക്കുന്നു. ഇവിടുന്ന് തുടക്കം കേട്ടോ, നമ്മളങ്ങോട്ട് കണ്ടത് തുടക്കമാണ്. അതാ നോക്കിയേ, നൂൽമഴ ഇങ്ങനെ പെയ്തോണ്ടിരിക്കുകയാണ്. അമ്പത്ത അമ്പത്തിരണ്ട് ഡിഗ്രി ചൂടിൽ പൊരിഞ്ഞ ആള് ദാ നിന്ന് തണുത്ത് വിറയ്ക്കുന്നു. ഏഹ് വിജയ് അങ്ങനെ ഉണ്ട്, സൂപ്പർ അല്ലേ?
ബട്ട് ഞങ്ങൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. കോട ഇറങ്ങും എന്നുള്ളതിൽ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. എനിവേ അടിപൊളിയാണ്. ഓക്കെ, അപ്പം നമ്മൾ ഇവിടുന്ന് അങ്ങനെ യാത്ര പോവാണ്. നമ്മൾ വന്ന് ജസ്റ്റ് അങ്ങോട്ട് കയറിയതേ ഉള്ളൂ സലാലായിട്ട്. അപ്പം അത്രയും നല്ല മഞ്ഞായിട്ടുണ്ട്. നമ്മുടെ ഫാമിലീസ് എല്ലാം ഉണ്ട്, എല്ലാവരും ഇറങ്ങി ഇങ്ങനെ നിൽക്കുന്നത് കണ്ടില്ല, എല്ലാവരും ഉണ്ട്. ഓക്കെ, നോക്കി അടിപൊളിയല്ലേ കാണാനൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പം നമുക്ക് തുടർന്നുള്ള കാഴ്ചകൾ നമുക്ക് അങ്ങോട്ട് മുന്നോട്ട് പോവാം കേട്ടോ, കണ്ടോണ്ട്. അപ്പോൾ നമ്മൾ വന്ന് റൂമിൽ പോകുന്നതിന് മുമ്പേ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കണമെന്ന് തോന്നി. നമ്മൾ ഉടുപ്പി റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഓർഡർ ചെയ്ത് കഴിക്കാൻ തുടങ്ങുന്നു. ഇവിടുന്ന് കഴിച്ചതിന് ശേഷം നമ്മൾ ബുക്ക് ചെയ്ത റൂമിലേക്ക് നമ്മൾ ഇവിടുന്ന് പോകും. അവിടെ ചെന്നിട്ട് വേണം നമുക്ക് ഫ്രഷായിട്ട് അടുത്ത യാത്രയ്ക്ക് പോകാൻ വേണ്ടി കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ പൂരി, ഇഡ്ഡലി, വട, മസാല ദോശയൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. എല്ലാവരും നല്ല ഹാപ്പിയാണ്, ഒരു പ്രശ്നവുമില്ല, അടിപൊളി. ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ റൂമിലെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ നമ്മൾ എടുത്തേക്കുന്ന റൂം കേട്ടോ. ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മൾ എടുത്തേക്കുന്ന വീട്. ഇതാ ഒരു ത്രീ ബെഡ്റൂം ഹാള് ഉള്ളൊരു വീടൊക്കെയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ വന്നു, ഇനി ഫ്രഷായി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി പോവാണ്. നല്ല സൗകര്യമൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇവിടുത്തെ സൗകര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഏ ഇങ്ങനെയുള്ള ഫ്ലാറ്റുകളൊക്കെ എടുത്താൽ മതി. പിന്നെ ഹോട്ടൽ റൂമുകളുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം പുതിയ വീഡിയോ ആയിട്ട് നമ്മളിങ്ങനെ പോകുന്നു. ഇപ്പം റെഡി ആവുക, അടുത്ത ഇല്ലേ തുടങ്ങിയിട്ടേ ഉള്ളൂ.
നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ.
അതെ, നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ അടുത്ത പരിപാടിക്ക് നമ്മൾ ഇറങ്ങാൻ തുടങ്ങുവാണ്.
നല്ല നല്ല വീഡിയോ വായിച്ച് ഞങ്ങൾ വരുന്നതായിരിക്കും.
അതെ, നല്ല നല്ല വീഡിയോ എടുക്കാൻ നമ്മൾ പ്രതീക്ഷിക്കുന്നു. എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഇവിടുത്തെ സിറ്റുവേഷനൊക്കെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ബാക്കി എല്ലാവരും റെഡി ആവുന്നു. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം. Konniyoor Manu signing out, Rexy. ബാക്കി എല്ലാവരും അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ഉണ്ടേ. ഓക്കെ, അപ്പം കാണാം. ബൈ.
ബൈ.